നമസ്കാരം പ്രിയപ്പെട്ടവരെ, ശ്രീ ദുർഗാദേവിയുടെ മൂലമന്ത്രമാണ് ഇന്ന് ഞാനിവിടെ പ്രതിപാദിക്കുന്നത്. ദുർഗതി നാശിനിയാണ് ദുർഗാ ഭഗവതി. ആപത്തുകൾ അകറ്റി വാത്സല്യപൂർവ്വം ഭക്തരെ കാത്തുരക്ഷിക്കുന്ന ശക്തിയായിട്ടാണ് ദുർഗാദേവിയെ നമ്മൾ കരുതുന്നത്. ദുർഗാദേവിയുടെ മൂലമന്ത്രം കൊണ്ട് കിട്ടാത്തതായി നമുക്ക് ഈ ഭൂമിയിൽ ഒന്നുമില്ല എന്നാണ് പറയപ്പെടുന്നത്. ചന്ദ്രഗ്രഹ ദോഷപരിഹാരത്തിനും ദുർഗാഭജനം, അതായത് ദുർഗാദേവിയെ ഭജിക്കുന്നതും മൂലമന്ത്രം ജപിക്കുന്നതും അത്യുത്തമമാണ്. 21 ദിവസം തുടർച്ചയായി 108 തവണ ജപിക്കണം. അതൊരു ചെറിയ കണക്കാണ്. ദിവസേന ജപിച്ചു കഴിഞ്ഞാൽ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ എത്രയാണെന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. ദുർഗതി നേശിനിയാണെന്ന് നേരത്തെ പറഞ്ഞു. നമ്മുടെ ദുർഗതികളെല്ലാം മാറ്റി നമ്മളെ സൽഗതി വരുത്തുന്ന മൂലമന്ത്രമാണ് ശ്രീ ദുർഗാദേവിയുടേത്. ഓം ഹ്രീം ദും ദുർഗായേ നമഃ, ഓം ഹ്രീം ദും ദുർഗായേ നമഃ. ഇതാണ് ശ്രീ ദുർഗാദേവിയുടെ മൂലമന്ത്രം.